അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ, അതായത് ഒലവക്കോട് ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് റെയിൽവേ കോളനി വഴി ധോണിയിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ധോണി ഫാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലീഡ് കോളേജ് വരുന്നുണ്ടല്ലോ. ഈ ലീഡ് കോളേജിൻ്റെ നേരെ പുറകിലായിട്ട് ഈ കാണുന്നതാണ് ലീഡ് കോളേജ് വരുന്നത്, മനസ്സിലായോ? ഏഹ് അപ്പോൾ ഈ ലീഡ് കോളേജിൻ്റെ നേരെ പുറകിലായിട്ട് നമുക്ക് നല്ലൊരു വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോ ഇനി തെക്കോട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫേസ് ചെയ്തിട്ട് നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കാണാം നല്ലൊരു ആറ് മീറ്ററിൻ്റെ ടാർ റോഡാണ് നേരെ ഫേസ് ചെയ്ത് വന്നിരിക്കുന്നത് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ കോർണർ പോർഷനിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡും ടാർ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഒരു മൊത്തത്തിൽ ഇതിനകത്തൊരു എഴുപത് സെൻറ്റാണ് സ്ഥലം വരുന്നത്. അതിനകത്ത് നമുക്ക് മുറിച്ചിട്ട് അഞ്ച് സെൻറ്റോ ആറ് സെൻറ്റോ ഏഴോ എട്ടോ പത്തോ എത്രയാണോ നമ്മളുടെ ആവശ്യം അതനുസരിച്ചിട്ട് നമുക്ക് എന്തുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് മേടിച്ചെടുക്കാവുന്നത് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മുഴുവനായിട്ടും തന്നെ പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഭൂമി ഉള്ളത്. അതായത് നിലമോ കാര്യങ്ങളൊന്നും അല്ല, അതുപോലെ തന്നെ വെള്ളം കയറുന്നുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് കിടക്കുന്ന, നല്ല നിരന്ന് കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ നടന്നു, വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഒരുപാട് വീടുകൾ താമസമുള്ളതാണ്. അതുപോലെ തന്നെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതുണ്ടോ ഈ കോളേജും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നിറയെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില എന്ത് ചെയ്യുക, നെഗോസിയേഷൻ ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഒരു രൂപ പോലും നിങ്ങൾ ആർക്കും തന്നെ കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത് ആരെയാണ്, നേരിട്ട് ഓണറെയാണ് വിളിക്കുന്നത്, ഓണറുടെ അടുത്താണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കും ബ്രോക്കറേജ് കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വിലയും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അഞ്ച് സെൻറ്റോ ആറ് സെൻറ്റോ ഏഴ് സെൻറ്റോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് മേടിച്ചെടുക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് റെയിൽവേ കോളനി വഴി വരുന്ന സമയത്ത് ധോണി എത്തുന്നതിന് മുമ്പായിട്ട് ഇത് ലീഡ് കോളേജ്, ഈ ലീഡ് കോളേജിനോട് ചേർന്നിട്ട് നമുക്ക് താഴോട്ട് റോഡ് വരുന്നുണ്ട്. അവിടെ നമ്മുടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കൈരളി ഗാർഡൻ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വെൽ ഡെവലപ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുന്ന സമയത്ത് ജസ്റ്റ് ആ മെയിൻ റോഡ്, അതായത് ബസ് ഇറങ്ങിയിട്ട് എൺപത് മീറ്റർ, അതായത് നൂറ് മീറ്ററിൽ താഴെ മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്ക് ദൂരമുള്ളൂ. അതാണ് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സെൻറ്റിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരിട്ട് ഓണറെ വിളിക്കുക, സംസാരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഡീൽ ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ കാണുന്നുണ്ട്, ഇത് നമ്മുടെ മെയിൻ റോഡ് ആക്സസ് ആണ്. ഈ മരം കാണാൻ കാണില്ല, ഇത് ഇത് തന്നെയാണ് നമുക്ക് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഈ മരം നിൽക്കുന്നില്ല, ഇതാണ് ബസ് സ്റ്റോപ്പ്. അതായത് നമ്മുടെ എന്താണ് ഒലവക്കോട്ടിൽ നിന്ന് നേരെ ധോണിയിലോട്ട് പോകുന്ന സമയത്ത് ലീഡ് കോളേജ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിനോട്ട് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു എൺപത് മീറ്റർ നേരെ സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇതേ കാണുന്ന നമ്മുടെ Kairali garden two phase. Okay, ഈ കൈരളി ഗാർഡനിലാണ് ഇന്ന് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ട് പോകുന്ന വലിയ റോഡാണ്. അതായത് എല്ലാ വാഹനങ്ങൾക്കും രണ്ടോ മൂന്നോ കാറുകൾക്ക് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ല വീതിയുള്ള നല്ലൊരു റോഡ് ആക്സസ് ആണ്, നല്ല റോഡാണ്. ഈ റോഡിൽ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അതായത് കൈരളി ഗാർഡൻസ് ടു എന്നുള്ള എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇത് മുഴുവനായിട്ടും ടാർ റോഡ് തന്നെയാണ്. ഇതാണ് അടുത്ത വീടുകളൊക്കെ.
ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ഈ വീട് നേരെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. അങ്ങോട്ടൊക്കെ ഉണ്ട് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ്. ഏത് ഒറ്റപ്പെട്ട ഏരിയയോ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഭയങ്കര സ്റ്റാൻഡേർഡ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ റോഡിനോട് കയറി കഴിഞ്ഞാൽ ഇതേ കിടക്കുന്ന സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഒരു ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് ഒലവക്കോട് ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടൗണിലൊക്കെ ബേസ് ചെയ്തിരിക്കുന്നവർക്ക് ഒരു ടൗണിൻ്റെ വലിയ പൊല്യൂഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, സൈലൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അടിപൊളിയാണ്. കാരണം ഇവിടുന്ന് ജസ്റ്റ് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒലവക്കോട് പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അത്രയും ദൂരം മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഇത് അതുപോലെ തന്നെ നമുക്ക് ആറ് മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണ്. കണ്ടോ, ഈ ഒരു മതിലിൻ്റെ ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഇങ്ങനെ ഈ ഒരു കുറ്റി ഇതുവരെ ആറ് മീറ്റർ റോഡ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ഇങ്ങോട്ടും ഒരു ആറ് മീറ്റർ റോഡുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം വരുന്നത്. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലമായിട്ട് വരുന്നത്. ഇതിനകത്ത് കണ്ടോ, ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു അഞ്ച് സെൻറ്റായിട്ടോ ആറോ ഏഴോ എട്ടോ എങ്ങനെയായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇത് ഈ കാണുന്ന പ്ലോട്ട് ഓൾറെഡി സെയിലായതാണ് കേട്ടോ. ഈ ഒരു പോർഷനിലുള്ള ഈ ഒരു പ്ലോട്ട്, അതുപോലെ തന്നെ ഇത് ഇത് അങ്ങനെ ഈ ഒരു മൂന്ന് സ്ഥലം നമുക്ക് സെയിലായിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഭാഗം മുഴുവനായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള കോമ്പൗണ്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇനി എവിടെയും നമുക്ക് എന്തില്ല, ഒരു ഫില്ലിങ്ങോ മണ്ണ് ഫില്ല് ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ മണ്ണ് നിരപ്പാക്കേണ്ടതോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നമില്ല. പറമ്പ് ഭൂമിയാണ്, നമുക്ക് പ്രോപ്പർട്ടി മേടിക്കാം, ഡയറക്റ്റ് നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിനെ കെ എൽ കൊടുക്കാനോ അതിന് അല്ലെങ്കിൽ ഫോം ഫൈവോ ഫോം സിക്സോ അങ്ങനെയുള്ള ഒരു തരംമാറ്റത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല പറമ്പ് കാറ്റഗറിയിലുള്ള ഒരു ഭൂമി തന്നെയാണ്. അത് നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ് കണ്ടോ. ശരിക്കും നമുക്ക് കണ്ടോ വീടുകളൊക്കെ ഒരുപാട് വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വീടാണ്, ഇത് ചുറ്റുമൊക്കെ വീടുകളുള്ള ഭാഗമാണ്. ഇപ്പോൾ ഇത് ഇവിടുന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ദാ ഇത് മെയിൻ റോഡിൽ നിന്ന് നേരെ വന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ ഇവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ റോഡ് ഫേസ് ചെയ്യാം. ഈ റോഡ് ഫേസ് ചെയ്തിട്ട് വീട് വെക്കാം. അതുപോലെ തന്നെ നേരെ അങ്ങനെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡാണ്, ഈ ടാർ റോഡാണ്. ഈ ടാർ റോഡ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ നിന്ന് ഒരു എൻട്രൻസ് ഇങ്ങനെ വരും കണ്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്രയും വലിയ ഇതൊരു അഞ്ച് മീറ്റർ റോഡ് ഇവിടെ വിട്ടിട്ടുണ്ട്. ഈ അഞ്ച് മീറ്റർ റോഡ് നേരെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കിതെങ്ങനെ വന്നിട്ട് ഈ രണ്ട് കുറ്റികൾ കണ്ടോ നിങ്ങൾ, ഈ ഗ്യാപ്പിൽ എന്തുണ്ട്, ഈ വീതിയിൽ അങ്ങനെ ലാസ്റ്റ് എൻഡ് വരെ നമുക്ക് റോഡ് ആക്സസ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ പ്ലോട്ട് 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 പ്ലോട്ടായിട്ട് ഈ ഒരു ഭാഗത്ത് വരും. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് പ്ലോട്ടുകളായിട്ട് വരും. പിന്നെ ആ സൈഡ് വരുന്നത് അപ്പുറത്തേക്കുള്ള ഫേസിംഗ് ആയിട്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് വീട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറാട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പ്രശ്നമില്ല, പ്രൈവസി ഉണ്ട്, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ കൂടിയാണ്. ഓക്കെ കണ്ടോ, നമുക്ക് ഇവിടെ നിന്നൊക്കെ വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല സീനറി കാര്യങ്ങൾ മലനിരകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനടി വന്നിട്ട് ആന പുലി സിംഹം എന്നൊന്നും പറയണ്ട, ഇവിടെ അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ലൊക്കേഷനാണ് കേട്ടോ. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും നമുക്ക് വരും ഒക്കെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഡയറക്റ്റ് ഓണറുടെ അടുത്താണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഒരു രൂപ പോലും കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് വിളിക്കുക, പെട്ടെന്ന് തന്നെ ഒക്കെ മേടിക്കാനുള്ളവരൊക്കെ മേടിച്ച് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം.